Traveliv പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ആദ്യ കാർഷിക തീം പാർക്കായ kottayam Kaduthuruthy Ayamkudy യിലെ മാംഗോ മെഡോസിന്റെ ജൈവ പറുദീസയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒറ്റയാനായി പ്രകൃതിയിലെ ജൈവ വൈവിധ്യം കൊണ്ട് സ്വർഗം തീർക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട NK Kurain എന്ന അഗ്രികൾച്ചർ എഞ്ചിനീയറുടെ ഇരുപത് വർഷത്തെ അധ്വാനവും വിയർപ്പും പരിശ്രമവുമാണ് ഇന്ന് നാം കാണുന്ന ഈ പാർക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
Tower, pendulum ride, woody ride, lift ride, kids park. Extra payment വരുന്നത് e rickshaw, bus, train, trolley trip, food items.
കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഇന്ത്യയിലും വിദേശത്തുമായി മരം തേടി അലഞ്ഞാണ് പ്രവാസിയായ Kadathuruthy കളപ്പുരയ്ക്കൽ നെല്ലിക്കുഴി കുര്യൻ ലോകത്തിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ തീം പാർക്കായ മാംഗോ മെഡോസിൽ പുതിയൊരു ജൈവ സസ്യലോകം സൃഷ്ടിച്ചത്. ലോകത്തിലെ അപൂർവമായ പരിസ്ഥിതി ജൈവ ആവാസ വ്യവസ്ഥയുടെ കണ്ണികൾ കൂട്ടിയിണക്കിയ ഒരു ജീവലോകമാണ് mango meadows. Kottayam ജില്ലയിലെ Kaduthuruthy Ayamkudy യിലെ മുപ്പത്തിയഞ്ച് ഏക്കർ ഭൂമിയിൽ NK Kurain എന്ന എഞ്ചിനീയർ തന്റെ ജീവിതം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ഹരിതവനം ഏവരുടെയും മനം കവരും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഊണിലും ഉറക്കത്തിലും പ്രകൃതിയെയും മനുഷ്യ ജീവിതത്തെയും ഒന്നായി കണ്ട Kaduthuruthy നെല്ലിക്കുഴി കുര്യൻ മാവിൻ തണൽ എന്നർത്ഥം വരുന്ന മാംഗോ മെഡോസിനെ വളർത്തിയെടുത്തത്. മാംഗോ മെഡോസിലെത്തിയാൽ അനേകം കൗതുക കാഴ്ചകൾ സന്ദർശകരെ കാത്തിരിക്കുന്നുണ്ട്. ഒരു ജൈവ ലോകം വളർത്തിയെടുക്കാൻ ഈ സംവിധായകൻ തൻ്റെ തോട്ടത്തിൽ നാലായിരത്തി എണ്ണൂറോളം സസ്യജനുസുകളും എഴുന്നൂറോളം വൃക്ഷ ഇനങ്ങളും നൂറ്റി നാൽപ്പത്തിയാറ് ഇനം പച്ചക്കറികളും നൂറ്റിയൊന്നിനം മാവുകളും ഇരുപത്തൊന്നിനം പ്ലാവുകളും മുപ്പത്തൊമ്പത് തരം വാഴകളും ഇരുപത്തഞ്ചിനം വളർത്തുപക്ഷി മൃഗാദികൾ എന്നിവയും ഇവിടെ സംരക്ഷിച്ചു വരുന്നു. പാരമ്പര്യ കാർഷിക കുടുംബത്തിൽപ്പെട്ട കുര്യൻ ഈ ജൈവ പറുദീസ ഒരുക്കുവാൻ ആയുസിന്റെ പകുതിയോളം ചിലവഴിച്ച് സമ്പാദ്യമായ നൂറ്റിയേഴ് കോടിയോളം രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞു. കേരളീയ ഹൈന്ദവ ആചാരപ്രകാരം വളരെ പ്രാധാന്യമുള്ളതാണ് മീനൂട്ട്. മാംഗോ മെഡോസിലെ എല്ലാ കുളത്തിലും ധാരാളം മീനുകളുണ്ട്. നാലര ഏക്കർ സ്ഥലം ആദ്യം വാങ്ങിയപ്പോൾ കുര്യൻ തുടങ്ങിയത് മീൻ വളർത്തലാണ്. ഗൾഫിലായിരുന്നപ്പോൾ അവിടെ അറബികൾ മരുഭൂമിയിൽ ചെറിയൊരു സ്ഥലത്തുണ്ടാക്കിയ കൃഷിത്തോട്ടവും അവിടുത്തെ ഔട്ട് ഹൗസും കണ്ടപ്പോഴാണ് തന്റെ നാട്ടിലും അതുപോലെ നിർമ്മിക്കണമെന്ന് കുര്യന്റെ മനസ്സിൽ ആഗ്രഹമുദിച്ചത്. അവധിക്ക് നാട്ടിലെത്തുമ്പോൾ പാടത്ത് മീൻ കൊയ്ത്ത് കാണുവാൻ കുര്യൻ പോകാറുണ്ടായിരുന്നു. വെള്ളം കെട്ടി നിൽക്കുന്ന പാടം വറ്റിച്ചതിന് ശേഷമാണ് കരാറുകാർ മീൻ പിടിച്ചിരുന്നത്. വലിയ മീനുകൾ മാർക്കറ്റിൽ വിറ്റ ശേഷം ചെറിയ മീനുകളെ കൊന്നുണക്കി ജൈവ വള കമ്പനികൾക്കും തീറ്റയ്ക്കും വേണ്ടി വിൽക്കുകയായിരുന്നു അവരുടെ രീതി. കുര്യൻ അവിടെ ചെന്ന് വലിയ ബാരലിൽ ഈ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങി തന്റെ കുളത്തിൽ നിക്ഷേപിക്കുമായിരുന്നു. അവധി കഴിഞ്ഞ് ഗൾഫിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഈ മീനുകളെല്ലാം പെറ്റു പെരുകിയിട്ടുണ്ടാവും. എങ്കിലും അടുത്ത വർഷവും കുര്യൻ ഇത് തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് മത്സ്യസമ്പത്തുള്ള ഒരു കലവറയാക്കി മാംഗോ മെഡോസിനെ കുര്യൻ മാറ്റിയെടുത്തു. അന്നു മുതൽ തുടങ്ങിയതാണ് കുളത്തിലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന മീനൂട്ട് എന്ന ചടങ്ങ്. കേരളത്തിലെ ഹൈന്ദവ ആചാര വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ മീനൂട്ട്. ഇവിടെ എത്തുന്ന ആർക്കും തീറ്റ വാങ്ങി മീനുകൾക്ക് നൽകാം. ഈ മാംഗോ മെഡോസിൽ എത്തുന്ന സന്ദർശകരെ ആദ്യം ഗൈഡുമാർ കൊണ്ടുപോകുന്നത് ഈ മീനൂട്ട് പാലത്തിലേക്കാണ്. അവിടെ നിന്നാണ് ഇവിടുത്തെ കാഴ്ചയുടെയും കൗതുകത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും ഒക്കെ ആ വലിയ ലോകത്തേക്ക് നാം യാത്ര ആരംഭിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മിന്റുകളിൽ ഒരു രൂപ കോയിൻ നിർമ്മിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഷീറ്റുകൾ വിരിച്ച പാലത്തിലൂടെയാണ് നാം ഈ മീനൂട്ട് നടക്കുന്ന സ്ഥലത്തിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് നടന്നു നീങ്ങിയാൽ ചെറിയൊരു വാച്ച് ടവറിലേക്കും അവിടെ നിന്നും ഒരു ഓപ്പൺ സ്റ്റേജിലേക്കും കയറാം. വിദേശീയവും സ്വദേശിയുമായ അനേകം പഴവർഗ്ഗങ്ങൾ ഉൾപ്പെട്ട ഏദൻ തോട്ടവും ആ തോട്ടത്തിലെ ആദവും ഹൗവയും കമനീയമായ മറ്റൊരു ആകർഷണമാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ജൈവ ആവാസ പ്രവിശ്യകൾക്ക് പുറമെ ഗൾഫ് രാജ്യങ്ങൾ, ഈജിപ്ത്, ഇസ്രയേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലെയും സസ്യലോകം തേടി ഒരു ലക്ഷം കിലോമീറ്ററിലധികം കുര്യൻ ഇതിനകം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു പുതിയ ജൈവലോകം ആദ്യം സൃഷ്ടിക്കപ്പെട്ടു. പിന്നീട് ആ ലോകം വിപുലമാക്കി വളർന്നു വലുതായപ്പോൾ ഭൂമിയിലെ പറുദീസ തേടി അലയുന്നവർ ആ പുതിയ ലോകത്തേക്ക്, ഏദൻ തോട്ടത്തിലേക്ക്, കാവുകളും കടവുകളും പക്ഷികളും പൂമ്പാറ്റകളുമുള്ള ആ സ്വർഗീയ അനുഭൂതികളിലേക്ക് കടന്നു വന്നു. കൊമേഴ്സ്യൽ പരസ്യങ്ങളില്ലാതെ തന്നെ ആളുകൾ കുര്യന്റെ നന്മയെ വാഴ്ത്തി ഇവിടുത്തെ കാഴ്ചകളെയും അനുഭവങ്ങളെയും വർണ്ണിച്ച് വാമൊഴി പ്രചരണം നടത്തി. നാനാവിധമായ അഭിപ്രായങ്ങൾ ശേഖരിച്ച് അവയ്ക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് നാം ഇന്ന് കാണുന്ന രൂപത്തിൽ mango meadows ഒരു ടൂറിസം ഫാമായി മാറ്റിയെടുത്തത്. കായൽ സവാരി, പെഡൽ ബോട്ട്, ചൂണ്ടയിടൽ, ചകിരിയിൽ നിന്നും കയർ നിർമ്മാണം, ഇഷ്ടപ്പെട്ട മൺകല നിർമ്മിച്ചു തരുന്ന കുമ്പാര കുടുംബം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പരശുരാമ പ്രതിമ, ശിവപ്രതിമ, ചങ്ങമ്പുഴയുടെ വാഴക്കുലയുടെ ദൃശ്യാവിഷ്കാരം, പക്ഷി നിരീക്ഷണ കേന്ദ്രം, കുട്ടവഞ്ചിയിലുള്ള യാത്ര തുടങ്ങിയവയെല്ലാം ഇവിടുത്തെ മറ്റ് ആകർഷണീയങ്ങളായ കാര്യങ്ങളാണ്. നാൽപ്പാമര വഞ്ചിയും ദശമൂലത്തറയുമൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. തോട്ടത്തിലെ ഓരോ വഴിക്കും പ്രമുഖരായ പരിസ്ഥിതി പ്രവർത്തകരുടെയും സാഹിത്യ പ്രവർത്തകരുടെയും പേരുകൾ നൽകിയിരിക്കുന്നു. മാധവിക്കുട്ടിയും നീർമാതളവും ഒ വി വിജയനും കരിമ്പനകളും കൃഷ്ണനും കടമ്പവും എന്നിങ്ങനെ സാഹിത്യവും പ്രകൃതിയും ഇടചേർന്നുള്ള ഒരു തീമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശംഖുമുഖത്തെ മത്സ്യകന്യയുടെ ശില്പം പോലെ തന്നെ ആദ്യത്തെ വൃക്ഷകന്യക ശില്പവും ലോകത്തിലെ ഏറ്റവും വലിയ പരശുരാമ പ്രതിമയും മാംഗോ മെഡോസിൽ മാത്രമാണുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ബൈബിൾ ശില്പവും ഇവിടെയുണ്ട്. മരങ്ങളുടെ സർവ്വവിജ്ഞാന കോശമാണ് ഇന്ന് കുര്യനും മാംഗോ മെഡോസും. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും മനുഷ്യരിൽ ചിലർ പ്രത്യേക കമ്പം കയറി മരങ്ങൾ നട്ട് വനം സൃഷ്ടിക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യാസമാണ് കുര്യനും മാംഗോ മെഡോസും അവിടുത്തെ ഏദൻ തോട്ടവുമെല്ലാം. കുര്യൻ ചെറുപ്പത്തിൽ വലിയ വൃക്ഷപ്രേമിയൊന്നും ആയിരുന്നില്ല. ഇവിടെ സ്ഥലം വാങ്ങി പല ചെടികളും മരങ്ങളും തണലിനു വേണ്ടിയാണ് നട്ടത്. തൈകൾ നടുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാവണമെന്ന് കരുതി അപൂർവ ഇനങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് മാത്രം.
കേരളത്തിലാകെ എണ്ണൂറ്റി അമ്പത്തി ആറിനം വൃക്ഷവർഗ്ഗങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള രേഖകളിലുള്ളത്. ഇവയിൽ എഴുന്നൂറിൽ പരം വൃക്ഷവർഗ്ഗങ്ങളും മാംഗോ മെഡോസിലുണ്ട്. മരങ്ങളെ പ്രണയിക്കുന്ന കുര്യൻ മരങ്ങളുടെ വിവാഹവും നടത്തിക്കഴിഞ്ഞു. നവോമി അഥവാ അപ്പൂപ്പൻ താടിച്ചെടിയെ ഏഴിലം പാലയുമായാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്. പതിനെട്ട് വർഷം പഴക്കമുള്ള ഊത്, വിരലുകൊണ്ട് തടിയിൽ തൊട്ടാൽ ഭസ്മം ലഭിക്കുന്ന ഭസ്മക്കൂവളം, നാലിനം രുദ്രാക്ഷം, ഇലത്തണ്ടിന്റെ അഗ്രഭാഗത്ത് എട്ട് ഇലകളുള്ള മഹാവില്യം, രാജാക്കന്മാരുടെ കാലത്ത് ഉത്തേജന ഔഷധമായി ഉപയോഗിച്ചിരുന്ന മദന കാമരാജൻ, മനോരഞ്ജിനി, പേപ്പട്ടി വിഷത്തിനെതിരെ ഉപയോഗിക്കുന്ന മരുന്നുണ്ടാക്കുന്ന അങ്കോലം, കടമ്പ് വൃക്ഷം, അറഞ്ഞിലി, കാരാഞ്ഞിലി, ഞെട്ടാവൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മരവുരി, നെല്ലി, കടുക്ക, താന്നിക്ക എന്നിവ ചേർത്ത് ത്രിഫലം, അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവ ചേർത്ത നാൽപ്പാമര വഞ്ചി, പണ്ടുകാലത്ത് പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന അമ്മ മുറിയൻ ചെടി തുടങ്ങിയവയാണ് ഇവയിൽ ചിലത്. സ്വർണ്ണ മഴമരവും എലിമരവും പശകുമരവുമെല്ലാം ഇവിടെ വ്യത്യസ്ത ഇനങ്ങളാണ്. തോണി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന പലകം പയ്യാനി മരവും ഇവിടെയുണ്ട്. പലകം പയ്യാനി മരത്തിൽ ഒറ്റ പലകയിൽ തീർത്ത ഒരു തോണിയും കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നു. ഓരോ മരത്തിന്റെയും വിവിധ ദേശങ്ങളിൽ അറിയപ്പെടുന്ന പേരും ശാസ്ത്രീയ നാമവും എല്ലാം ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാം പ്രത്യേകതകൾ നമുക്ക് ഗൈഡ് വന്ന് പറഞ്ഞു തരും.
അപ്പൊ neelakoduveli എന്ന് കേട്ടിട്ടുണ്ടോ? neelakoduveli മറ്റേ ആട് സിനിമയിലൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ neelakoduveli. നമുക്ക് ഈ മാംഗോ മെഡോസിൽ നിരവധി റോഡുകളൊക്കെ ഉണ്ട്. ഓരോ റോഡിനും കൃഷി, പ്രകൃതി, സംസ്കാരം എന്നീ മഹാന്മാരുടെ പേരുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ മരം ഇതാണ് കേട്ടോ, കോപ്പങ്കായ മരമാണ്. പണ്ട് കാലത്ത് മനുഷ്യർ അലക്കാനും കുളിക്കാനും ഒക്കെ ഇതിന്റെ കായാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിന് സ്വർണ്ണപ്പണിക്കാർ സ്വർണ്ണം വെള്ളിയൊക്കെ മിനുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കും കേട്ടോ. നല്ല പതയാണ്. പിന്നെ വിദേശ വനിതകളുടെയൊക്കെ മുടിയൊക്കെ തിളങ്ങാനായിട്ട് അവർ ഷാമ്പായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ് കേട്ടോ. പിന്നെ എല്ലാവരും ശിംശിബ വൃക്ഷം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ശിംശിബ.
ശിംശിബ അതായത് നമുക്ക് ഈ മാംഗോ മെഡോസിൽ നിരവധി തീമുകളൊക്കെ ഉണ്ട്. അതായത് സസ്യവും സാഹിത്യവും വിഷവും സസ്യങ്ങളും ആയുർവേദ യോഗങ്ങളും. അപ്പൊ സസ്യ സാഹിത്യത്തിൽ ഉൾപ്പെടുന്നതാണ് ശിംശിബ വൃക്ഷവും സീതാദേവിയും പിന്നെ മാധവിക്കുട്ടിയും നീർമാതളവും കൃഷ്ണനും കടമ്പും. അപ്പൊ നമ്മുടെ ഈ രാമായണം എന്ന ഇതിഹാസത്തിൽ സീതാദേവി രാമനെ ഓർത്ത് ദുഃഖിച്ചിരുന്നത് ഈ അശോകവനത്തില് ശിംശിബ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. ദേ ഇതാണ് ശിംശിബ വൃക്ഷം. ഈ രുദ്രാക്ഷം ഉണ്ട് കേട്ടോ. ഇത് ചാല രുദ്രാക്ഷാണ്. പിന്നെ അദ്രാക്ഷമുണ്ട്, കള്ള് രുദ്രാക്ഷമുണ്ട്, നമ്മുടെ ഒറിജിനൽ രുദ്രാക്ഷമുണ്ട് കേട്ടോ. ഇതിന് കണ്ടോ, ഈ ചെറിയ കാ കണ്ടോ അതിന്റെ മേളില്? ഇതാ ആ അതെ, നമ്മൾ ഈ സ്വർണ്ണക്കടയിലൊക്കെ സ്വർണത്തിന്റെ രുദ്രാക്ഷമാലയില്ലേ ചെറുത്, അത് കെട്ടുന്ന ഇതിന്റെ കായാണ്.
കായുണ്ട്. ആ
ഇതിന് മുഖങ്ങളൊന്നുമില്ല, ഒരു ഹോളിട്ടൊക്കെ എടുക്കുവാണ് കേട്ടോ. പിന്നെ ഇതാണ് നീർമാതളം. മാധവിക്കുട്ടിയുടെ നോവലിലെ ഒരു കഥാപാത്രമല്ലേ നീർമാതളം പൂത്ത കാലം.
നീർമാതളം പൂക്കുമ്പോ
ആ അതാണ്. ഇതിന്റെ പ്രത്യേകത കണ്ടോ, ഒരു തണ്ടയിൽ ഇങ്ങനെ മൂന്നില. ഇത് രണ്ടു വർഷത്തിൽ ഒരിക്കലാണ് പൂക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒതളങ്ങയില്ലേ, ആത്മഹത്യ പുഴ എന്ന് പറയുന്നത് ചുമന്ന ഒതളാണ് കേട്ടോ.
തുടങ്ങ.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് ഒതളം.
ഇതിന്റെ കായയുടെ കളർ എന്തോ അപ്പൊ?
ആ എന്നിട്ട്
കായയുടെ കളർ ചുവപ്പാണോ?
ആ, ഇതിന്റെ കായ്ക്കും ചുവപ്പ്. നമ്മുടെ നാടൻ കർപ്പൂര തുളസി. നമുക്ക് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ മലമ്പനിക്കെതിരായ ഒരു വാക്സിൻ കണ്ടുപിടിച്ചത് ചൈനയിലെ യൂത്ത് എന്നൊരു വനിതയാണ്. അത് നമ്മുടെ ഈ കർപ്പൂര തുളസിയിൽ നിന്നാണ് നാടൻ. നല്ല സ്മെല്ല്. നമ്മുടെ ഊരിന് ചുറ്റും ഇതൊരു ബൗണ്ടറി ആയിട്ട് വെച്ച് പിടിപ്പിക്കും. ഇതിന്റെ ഇലക്കൊരു സ്മെല്ലുണ്ടാവും, നമുക്ക് മനുഷ്യർക്ക് അറിയത്തില്ല, മൃഗങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പൊ മൃഗങ്ങൾ അവരുടെ ഊരിന് ചുറ്റും ചെല്ലത്തില്ല. പിന്നെ അതൊരു സത്തോടി അല്ലെങ്കിൽ കതോടി എന്ന് പറയുന്ന ഒരു മരമാണ്. ഇതൊരു ഇരുപിടിയ വൃക്ഷമാണ് കേട്ടോ. ഇതിനൊരു ഓറഞ്ച് കളറിലൊരു പൂവുണ്ട്. ഈ പൂവിന്റെ അടുത്തോട് പോകുന്ന ചെറിയ ഈച്ചകളും പ്രാണികളൊക്കെ ഈ പൂവ് തന്നെ നശിപ്പിക്കുകയാണ്. ഈ മൂന്ന് വൃക്ഷമാണ് കേട്ടോ, നെല്ലിക്ക, താന്നിക്ക, കടുക്ക. ഈ മൂന്ന് വൃക്ഷത്തിന്റെ കായകളുടെ തോടാണ് ത്രിഫലക്കൂട്ടായിട്ട് എടുക്കുന്നത് കേട്ടോ. അതൊരു തീമാക്കി നട്ടേക്കുവാണ്. ഈ വലിയ മരമാണ് താന്നിമരം, അത് നെല്ലി, ഇത് കടുക്ക കേട്ടോ. ഇത് അങ്കോലം എന്ന് പറയുന്ന ഒരു മരമാണ് കേട്ടോ. ഇത് നമുക്ക് ആയുർവേദത്തിൽ ഇത് പേപ്പട്ടി വിഷബാധക്കുള്ള ഒരു മരുന്നാണ്. ഇതിന്റെ വടക്കോട്ടുള്ള വേരാണ് മരുന്നിനായിട്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇതിന്റെ വടക്കോട്ടുള്ള വേരിന് സൂര്യപ്രകാശം അമിതമായിട്ട് ലഭിക്കും, അതാണ് ആ വേര് മരുന്നിനായിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ശ്രീകൃഷ്ണ കടമ്പ്. ശ്രീകൃഷ്ണൻ ഗോപികമാരുടെ ചേല കട്ടുവെച്ചത് ഒരു കടമ്പിന്റെ മരമാണ് കേട്ടോ. ഇതിന്റെ പേരാണ് കരിമരുത് കേട്ടോ. കേട്ടിട്ടുണ്ടോ കരിമരുത്?
കരിമരുത്.
ആ, ഇത് ഈ ആദിവാസികളൊക്കെ ഉൾക്കാടുകളിൽ ചെല്ലുമ്പോ അവര് ജലത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു മരമാണ് കേട്ടോ. ഇതിനകത്ത് രണ്ടര ഇഞ്ച് വ്യാസത്തിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതൊരു വി ഷേപ്പിലാണ് അവർ കട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അതിനകത്തുനിന്ന് വെള്ളം കിട്ടും കേട്ടോ. ഇനി ഇത് കുന്നുവാല എന്ന് പറയും. നമ്മുടെ സപ്പോട്ടയുടെ മാതൃവൃക്ഷമാണ്. സപ്പോട്ടയൊക്കെ ബഡ് ചെയ്യുന്നത് ഇതിൽ നിന്നാണ് കേട്ടോ. ഇവിടെ ഫിഷിംഗ് ഏരിയയാണ്, ചൂണ്ടയിടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചൂണ്ടയും തീറ്റയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ചൂണ്ടയൊക്കെ ഇട്ട് ഇവിടുന്ന് കിട്ടുന്ന മീനൊക്കെ പിന്നെ അതിന് മേളിലൊക്കെ കയറി ഇരിക്കാൻ ഒരു പക്ഷി നിരീക്ഷണ കേന്ദ്രമാണ് കേട്ടോ. പിന്നെ ഇത് ഈ മുളയുടെ പേര് ബുദ്ധബാമ്പു എന്ന് പറയും കേട്ടോ. നമ്മുടെ ശ്രീബുദ്ധന്റെ മുടിക്കെട്ടില്ലേ ചുരുണ്ടിരിക്കുന്ന ആ ഷേപ്പാണ് ഈ മുളയ്ക്ക്, അതാണ് ബുദ്ധബാമ്പു എന്ന പേര് കേട്ടോ. ഇത് നമ്മുടെ പേഡ് പൂളാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റ് ഉണ്ട്. ഇത് കൂടാണ്ട് പബ്ലിക് സ്വിമ്മിംഗ് pool ഫ്രണ്ടിലാണ്. പതിനൊന്ന് മണി തൊട്ട് നാലേ മുക്കാൽ വരെയാണ് പൂളിന്റെ ടൈം കേട്ടോ. ഇത് മാങ്കോയുടെ ഷേപ്പാണ് ഈ pool. നമ്മൾ ഇറങ്ങുന്നിടത്ത് നാലടി താഴ്ചയുണ്ട്, അപ്പുറത്ത് ജമ്പിങ്. ഇത് നമ്മൾ ആ മീനൂട്ട് പാലത്തിൽ നിന്ന് കണ്ട റൂമില്ലേ, അതിന്റെ ഫ്രണ്ട് വശാണ് കേട്ടോ. ഓരോ കോട്ടേജിനും ഓരോ ഫ്രൂട്ട്സിന്റെ പേരാണ്. ഇവിടെ ഈ കൈ കണ്ടോ, ഇത് ഡയറക്റ്റ് ഹാൻഡ് അല്ലെ സംവിധായകന്റെ കൈ എന്ന് പറയും കേട്ടോ. അതായത് മൊത്തത്തിന്റെ സംവിധായകൻ ഞങ്ങളുടെ സാറാണ്. അപ്പൊ ഞങ്ങളുടെ സാറ് ഇവിടുത്തെ മരങ്ങളും ചെടികളൊക്കെ സാറിന്റെ കൈക്കുമ്പിൽ സുരക്ഷിതമാണെന്നുള്ള ഒരു മെസ്സേജ്. അതിനകത്ത് നിൽക്കുന്ന ഒരു അത്തിമരാണ് കേട്ടോ അത്. പിന്നെ ഈ മരത്തിന്റെ പേരാണ് മദനകാമരാജ് എന്ന് പറയും. അതായത് രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ അത് പുരുഷന്മാര് ലൈംഗിക ഉത്തേജനത്തിനായിട്ട് ഇതിന്റെ പൂവും കായ്ക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് സ്ത്രീകളുടേതായിട്ട് വേറെ ഉണ്ട്, അത് മദന കാമേശ്വരി എന്നാണ് അതിന്റെ പേര് കേട്ടോ. അത് വേറെ സ്ഥലത്താണ് നട്ടേക്കുന്നത്. കറുത്ത കുന്തിരിക്കം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോ അതിന്റെ കറ കിട്ടും. അതെടുത്ത് ഉണക്കിയാണ് പോക്കുന്നത്.
പതിനഞ്ച് ഇരുപത് വർഷം പഴക്കമുള്ള ഒരു തടിയിൽ നിന്നാണ് അത്തർ ഉണ്ടാക്കുന്നത്. ഇതിനകത്തൊരു വണ്ട് വന്ന് പരാഗണം നടത്തും, അല്ലെങ്കിൽ നമ്മളൊരു ഫംഗസിനെ കട്ട് ചെയ്തു, അപ്പൊ ആ ഭാഗം മൊത്തം ഒരു കറുത്ത ഷെയ്ഡായിട്ട് വരും. ആ ഭാഗം ചെത്തിയെടുത്തിട്ട് അതിന്റെ കറയെടുത്ത് പ്രോസസ് ചെയ്യും. വേദനയ്ക്ക് ഇത് കൊടുക്കില്ലേ പാൽക്കായ എന്ന് പറയും. ആ ഇതിന് ഇതിന്റെ ഈ മുകളത്തേലൊരു കറയുണ്ട്, മഞ്ഞക്കറ. ഇലക്കില്ല, മഴയില്ല. കേട്ടോ, ഇതാണ് പാടി ഫീൽഡ് എന്ന് പറയും. ഇവിടെ നമുക്ക് പത്ത് റൂമുണ്ട് കേട്ടോ. ഇവിടെ എട്ട് റൂമാണ്, പിന്നെ അവിടെ രണ്ടെണ്ണം. ഇതിന്റെ പുറകെ തന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടില്ലേ? അപ്പൊ നമുക്ക് റൂമിനൊക്കെ ഫ്രീ ആണ് പൂളൊക്കെ കേട്ടോ. ഇവിടെ ഓരോ നെല്ലിന്റെ പേരുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. നമ്മളത് ഫ്രൂട്ട്സിന്റെ പേര്. നാല് പാൽത്തുരത്തും മരങ്ങളാണ്. അത്തി, ഇത്തി, അരിയാലി, പേരാലി. ഈ നാല് മരത്തിന്റെയും തോലെടുത്താണ് നാൽപ്പാമരക്കൂട്ട ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാണ് കൃഷ്ണനാല്. കേട്ടിട്ടുണ്ടോ കൃഷ്ണനാല്? നമ്മുടെ ശ്രീകൃഷ്ണൻ വെണ്ണ കട്ട് തിന്നാനായിട്ട് എടുത്ത ആലാണിത്. ഇതിന്റെ പുറകിൽ കണ്ട ഇങ്ങനെ കുമ്പിള് പോലെ ഈ ഇലയുടെ കൃഷ്ണനാലെന്ന് പറയും. കൊട പോലെ ഇങ്ങനെ കണ്ടോ, അംബ്രല ട്രീ. ഈ വള്ളിയല്ലേ, ഇത് ശവവള്ളി എന്ന് പറയും കേട്ടോ. ഇത് ഇത് പണ്ട് ഈ ശവപ്പെട്ടി, ശവമൊക്കെ നമ്മൾ പെട്ടിക്കകത്തൊക്കെ കെട്ടിയിറക്കി. ഇതാണ് മരൂരി കേട്ടോ. ഇതിന്റെ തോലാണ് പണ്ട് സന്യാസിമാര് വസ്ത്രമായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടിരുന്നത് കേട്ടോ. ഇതാണ് നഞ്ചി മരം കണ്ടോ, അതിന് കാ കണ്ടോ, നഞ്ചിങ്ങ. ഈ കാ നമ്മൾ അരച്ചു കലക്കി ഒത്തിരി മീൻ വരുന്ന സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറയും. അപ്പൊ മീനിന്റെ കണ്ണൊക്കെ പൊട്ടും. അത് മയങ്ങി വരുമ്പോ മീൻ പിടിക്കും. ഇതാണ് നഞ്ചി കലക്കി മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കർപ്പൂരം ഇല്ലേ, കർപ്പൂരം, ഇതാണ് കേട്ടോ കർപ്പൂരം. ഇതിന്റെ കറയാണ് കറ. ഇത് ഈ മരത്തിൽ നിങ്ങൾ കറ എടുത്തിട്ട് അത് പ്രോസസ് ചെയ്തൊക്കെ എടുക്കണം. ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ കർപ്പൂരത്തിന്റെ. ഇത് പശകമരാണ് കേട്ടോ. ഇത് പണ്ട് സ്കൂളിന്റെ ഓഫീസിന്റെ ഒക്കെ വാതിക്കൽ ഈ മരം.
ഏദൻ തോട്ടത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഗൃഹാതുര സ്മരണകൾ ഉയർത്തുന്നതാണ് മണിച്ചേട്ടൻ്റെ പഴയ ചായക്കട. പഴയ നാട്ടിൻപുറത്തെ സിനിമാ പോസ്റ്ററുകളും വലിയ വിലവിവര പട്ടികയും ഒട്ടിച്ച ചായക്കടയിലെ സമോവാറിനരികെ നീട്ടി ചായ അടിക്കുന്ന മണിച്ചേട്ടനെ നമുക്ക് കാണുവാൻ സാധിക്കും. അകത്ത് കയറിയാൽ ബെഞ്ചും ഡെസ്കും പത്രവും റേഡിയോയും എല്ലാം നമ്മുടെ നാട്ടിൻപുറത്തെ പഴയൊരു ചായക്കടയുടെ ഓർമ്മ നമ്മൾ ഉണർത്തും. മാത്രമല്ല ഇവിടുത്തെ ചായക്കുമുണ്ട് പ്രത്യേകത. നമ്മുടെ നാട്ടിൽ അത്രയധികം കാണപ്പെടാത്ത എന്നാൽ പണ്ടുണ്ടായിരുന്ന ആ സമോവറിലാണ് ഇവിടെ ചായ ഉണ്ടാക്കുന്നത്. വലിയ സമോവറിന്റെ നടുക്കായി കൽക്കരി നിറച്ചതിന് ശേഷം അതിന്റെ ചൂടിൽ വെള്ളം ചൂടാക്കി പാൽ തിളപ്പിച്ച് ഉണ്ടാക്കുന്ന ആ ചായയുടെ ടേസ്റ്റ് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ്. മാതൃകാ സംരംഭകൻ എന്ന് മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളിൽ അർപ്പണ ത്യാഗത്തോടെ ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ് ഈ കുര്യൻ. വിദേശങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ജോലി ചെയ്ത് ബിസിനസ് നടത്തിയും നേടിയ നാൽപ്പത് കോടി രൂപ Kadathuruthy യിലെ ബാങ്ക് അക്കൗണ്ടിൽ സ്ഥിരം നിക്ഷേപമിട്ടാണ് NK Kurain സ്വന്തം നാട്ടിൽ ഒരു സംരംഭം തുടങ്ങാൻ ആലോചിച്ചത്. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്ന മനസ്സ് നിറയെ ഇത്രയും കോടിയുടെ സ്ഥിര നിക്ഷേപമുള്ളതിനാൽ ആവശ്യത്തിന് വേണ്ട തുക ബാങ്കിൽ നിന്നും വായ്പ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിക്ഷേപം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചവർ വായ്പയുടെ കാര്യം വന്നപ്പോൾ മുഖത്തെ ഭാവം മാറി.
അങ്ങനെ നാട്ടിലെ ഒട്ടുമിക്ക ബാങ്കുകളെയും സമീപിച്ചു. ഒടുവിൽ സ്ഥലം ഈട് നൽകി പതിമൂന്ന് കോടി രൂപ വായ്പ നൽകുവാൻ വന്നത് കോശമറ്റം ഫിനാൻസ് മാത്രമാണ്. വായ്പ എടുത്ത പണം കൊണ്ട് മാംഗോ മെഡോസിന്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. വലിയ സംരംഭമായതിനാൽ തന്നെ പിന്നെയും കോടികൾ ആവശ്യമായി വന്നു. അങ്ങനെയാണ് കെ എഫ് സിയെ വായ്പയ്ക്കായി സമീപിക്കുന്നത്. ബാങ്കുകൾ തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായി വായ്പ നിഷേധിക്കപ്പെട്ടു. പതിമൂന്ന് കോടി രൂപയുടെ വായ്പയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അക്കാലത്ത് മാനേജർ കൈക്കൂലി ചോദിച്ചത്. കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും സമയത്ത് പണം കിട്ടാത്തതിനാൽ പണികൾ മുടങ്ങി. ആ ഇടയ്ക്കാണ് ഒരു ടി വി പരിപാടിയുടെ ഷൂട്ടിങ്ങിനായി ചാനലിൽ നിന്ന് വന്ന രണ്ടുപേർ അഭിമുഖത്തിനിടയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾക്കും മാനേജർക്ക് കൈക്കൂലി കൊടുക്കാത്തതിനാൽ വായ്പ കിട്ടാത്ത കാര്യവുമൊക്കെ കുര്യൻ അവരോട് സൂചിപ്പിച്ചു. അവർ അത് വലിയ വാർത്തയാക്കുകയും മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയെങ്കിലും ധനമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടുകയും ചെയ്തുവെങ്കിലും മന്ത്രിയുടെ നിർദ്ദേശം ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചു. ജോലികളെല്ലാം മുടങ്ങിയത് നാട്ടിൽ പാട്ടായതോടുകൂടി ആകെ നിരാശയായി. പണം കൊടുക്കുവാനുള്ളവരോട് അവധി പറഞ്ഞു മടുത്തു. സ്വപ്നങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ മാനസികമായി തയ്യാറെടുത്തു. കൊശമറ്റത്തിലെ വായ്പ കുടിശ്ശികയായി പതിനെട്ട് കോടിയിലെത്തി. മറ്റുള്ളവർ പണം തിരിച്ചു ചോദിച്ച് സ്ഥിരമായി വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഇന്ന് കേരളത്തിലെ മിക്ക വ്യവസായികളും അഭിമുഖീകരിക്കുന്ന പോലെ തന്നെ ഒന്നില്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ നാടുവിടൽ, രണ്ടും കുര്യന് മനസ്സ് വന്നില്ല. നട്ടു നനച്ച കണ്ണിലുണ്ണിയായി വളർത്തിയ ചെടികളെയും മരങ്ങളെയും വിട്ടുപോകാൻ ആ കർഷകനെ അനുവദിച്ചില്ല. എങ്കിലും പണം കൊടുക്കാനുള്ളവരുടെ മുന്നിൽ തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടണം എന്ന ഭാഗമായി ഭാര്യയെയും മൂന്ന് മക്കളെയും കൂട്ടി വൈക്കം പാലേക്കരയിലുള്ള ഫിഷ് ഫാം കാണാൻ യാത്രയായി. ആ മുങ്ങൽ യാത്രയാണ് ജീവിതത്തിലെ വലിയ യാത്രയായത്. കാരണം അവിടെ വരുന്ന സഞ്ചാരികളുടെ എണ്ണവും മീൻ വളർത്തിക്കൊണ്ട് എങ്ങനെ ജീവിത വിജയം നേടാമെന്നതിന്റെ ചിന്തയും കുര്യന്റെ മനസ്സിൽ ഉയർന്നു വന്നു. ഗൾഫിൽ നിന്നും തിരിച്ചെത്തിയ മുതൽ എല്ലാ ദിവസവും തോട്ടത്തിലെത്തും, അവയ്ക്ക് വെള്ളമൊഴിക്കും, അവയോട് സംസാരിക്കും, സങ്കടങ്ങൾ പറയും. കുര്യനും മരങ്ങളും പ്രകൃതിയും ഒന്നാകുന്ന അനർഘ നിമിഷങ്ങൾ. പുതിയൊരു ജൈവ ലോക സംസ്കൃതി സൃഷ്ടിക്കാൻ ഏതോ ഒരു നിയോഗമുള്ള പോലെ കുര്യന് തോന്നി. ജോലികൾ ഏകദേശം പൂർത്തിയാക്കിയിരുന്നെങ്കിലും ടിക്കറ്റ് നൽകി ആളുകളെ അതുവരെ ഈ കാർഷിക പരിസ്ഥിതി പാർക്കിലേക്ക് കയറ്റിവിട്ടിരുന്നില്ല. പാലേക്കര ഫിഷ് ഫാമിൽ പോയി വന്നതിന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടേക്ക് ചെറിയ ടിക്കറ്റിൽ ആളെ കയറ്റി. പണി പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് സന്ദർശകരെ പ്രവേശിപ്പിച്ചത്. ആദ്യ ദിനം നൂറിൽ താഴെയായിരുന്നു പാർക്കിൽ പ്രവേശിച്ചവരുടെ എണ്ണം. പിന്നീട് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് അങ്ങനെ പോയി. പ്രധാന സീസണിൽ ചില ദിവസങ്ങളിൽ ആയിരത്തി അറുന്നൂറ് പേർ വരെ എത്തി. പാർക്കിൽ പ്രവേശനം ലഭിക്കാത്തവർ ബഹളമുണ്ടാക്കിയതിനാൽ ഗേറ്റിന് മുന്നിൽ ലാത്തി ചാർജ് വരെ അരങ്ങേറി. വരുമാനം കൂടി, ജോലിക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. വായ്പ തന്നവർ മാംഗോ മെഡോസിന്റെ വളർച്ചയിൽ കണ്ണും നട്ടിരിക്കാൻ തുടങ്ങി. നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഇതിനകം കുര്യൻ ഒറ്റയ്ക്ക് മുതൽ മുടക്കിയിട്ടുള്ളത്. ആയാങ്കുടിയിലെ സമതല പ്രദേശത്ത് തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ നിരന്ന പാതയിൽ ഇന്റർലോക്ക് ടൈൽ വിരിച്ചതിനാൽ വൃദ്ധജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും അനായാസം നടന്നു കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സന്ദർശകരിൽ വലിയൊരു വിഭാഗം ഭിന്നശേഷിക്കാരും വൃദ്ധരും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. ഇത് തങ്ങളുടെ ഇടമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെ എത്തുന്ന ഇടത്തരക്കാർക്ക് വേണ്ടി ഇന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. മാത്രമല്ല ഫാമിൽ ബൈസൈക്കിൾ സവാരിയും ഗോ കാർട്ടും ലഭ്യമാണ്.
മാംഗോ മെഡോസിൽ വിരുന്നിനെത്തുന്നവർക്ക് വിഷരഹിത ഭക്ഷണം നൽകണമെന്നാണ് കുര്യന്റെ നിയമം. ചോറിന് കൂട്ടുന്ന കറിയിലെ പച്ചക്കറികളുടെ പേര് പോലും അറിയാത്ത ഒരു പുതുതലമുറയാണ് നമുക്കിന്നുള്ളത്. അവരെ പരിചയപ്പെടുത്തുവാനായി മാംഗോ മെഡോസിന്റെ പല ഭാഗത്തായി പല ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ കോട്ടേജുകളിൽ താമസിക്കുന്നവർക്കും പകൽ സമയങ്ങളിൽ സന്ദർശകരായി എത്തുന്നവർക്കും ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്ത പച്ചക്കറികൾ കൊണ്ടുള്ള വിഭവങ്ങളാണ് നൽകുന്നത്. കുളത്തിലെ വിഷരഹിത ജൈവ മത്സ്യമാണ് പ്രധാന ഭക്ഷ്യ ഇനം. ഇത്രയും വലിയൊരു പ്രദേശത്ത് ധാരാളം വൈദ്യുതി ആവശ്യമായിട്ട് വരുന്നതിനാൽ കെ എസ് ഇ ബിയെ മാത്രം ആശ്രയിക്കുന്നില്ല. എട്ടായിരം കിലോ വാട്ട് വൈദ്യുതി സോളാർ പാനലിൽ നിന്നും രണ്ടായിരം കിലോ വാട്ട് വൈദ്യുതി കാറ്റാടിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ട് മഴയത്തും പവർ കട്ട് സമയത്തുമൊന്നും വൈദ്യുതി ഇവിടെ ഒരു പ്രശ്നമല്ല. ലോകത്തെ മരങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരേ ഒരു സർവ്വവിജ്ഞാന കോശമാണ് ഇന്ന് കുര്യനും മാംഗോ മെഡോസും. ഒരാൾ തനിയെ ഒരു പ്രദേശത്ത് മാത്രമായി ഇത്രയധികം വ്യത്യസ്ത ഇനം മരങ്ങളും സസ്യങ്ങളുമുള്ള അപൂർവ ജൈവ സമ്പത്ത് സൃഷ്ടിച്ച് സംരക്ഷിച്ചു വരുന്നതിനുള്ള മൂന്ന് ലോക റെക്കോർഡുകൾ ഇപ്പോൾ എൻ കെ കുര്യന്റെയും മാംഗോ മെഡോസിന്റെയും പേരിലാണ്. ലോകത്തെ ആദ്യത്തെ കാർഷിക തീം പാർക്കായ mango meadows ഇന്ത്യയിലെ വൻകിട ഫാം ടൂറിസത്തിന് പദ്ധതികളിലൊന്നാണ്. ആയാങ്കുടിയിലെ മാംഗോ മെഡോസിലേക്ക് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവേശനം. കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും ചിലവഴിക്കാൻ തരത്തിൽ വേണം ഇവിടെ എത്തുവാൻ. നീന്തൽക്കുളവും ചൂണ്ടയിടലും റൈഡിങ്ങും ഉപയോഗിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഈ സമയം തികയാതെ വരും. ഈ നേട്ടങ്ങളൊന്നും തൻ്റേത് മാത്രമാക്കി ഒതുക്കാൻ കുര്യൻ ആഗ്രഹിക്കുന്നില്ല. നാടിന്റെ വികസനത്തിന് പുതിയൊരു സങ്കല്പമായി പ്രദേശത്തെ അഞ്ഞൂറ് കുടുംബങ്ങളുടെ ക്ലസ്റ്റർ പദ്ധതി ഉണ്ടാക്കി അവരുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ട പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഒരു mango meadows മൂലം ഈ നാട്ടിലെ നിരവധി ആൾക്കാർക്കാണ് ഇവിടെ ജോലി ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര കൃഷിമന്ത്രി മാംഗോ മെഡോസിലെത്തിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദന സന്ദേശം അയച്ചതും വലിയൊരു പ്രോത്സാഹനമായാണ് കുര്യൻ കാണുന്നത്. സർക്കാരിന്റെ യാതൊരു സഹായവും കൈപ്പറ്റാതെ കൃഷിക്കും കാർഷിക ജൈവ വൈവിധ്യ മേഖലയിലെ പഠനത്തിനും തേച്ച ജീവിതം കുര്യനെ ഇതിനോടകം നിരവധി പുരസ്കാരങ്ങൾ നൽകിക്കഴിഞ്ഞു. കുര്യന്റെ മാംഗോ മെഡോസിനും ഇവിടുത്തെ ജീവനക്കാർക്കും സസ്യജാലങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Traveliv പുതിയൊരു വീഡിയോയുമായി കാണാം. ഞാൻ ശ്യാംകൃഷ്ണൻ.